SFIO കുറ്റപത്രം കൊടുത്തതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായിട്ടാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ക്ഷുഭിതനാകേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിലില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ടായ കേസല്ല. ഇത് ഒരു ഇൻകം ടാക്സിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ്. ആ പുറത്തു വന്ന വിവരങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ Prevention of Money Laundering Act അനുസരിച്ചിട്ട് ഇത് കേസ് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെ ഇത്രയും പണം ഈ അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ആരോപണങ്ങളുണ്ടാവും, അദ്ദേഹത്തിനെതിരായി ആക്ഷേപങ്ങളുണ്ടാവും. അതിന് അദ്ദേഹം പ്രതിപക്ഷത്തിന് നേരെയും മാധ്യമങ്ങൾക്ക് നേരെയും ക്ഷുഭിതനാകേണ്ട ഒരു കാര്യമില്ല. കുറച്ചുകൂടി അദ്ദേഹം അതിനെ ആ ഗൗരവത്തോടു കൂടി ഈ കേസിൻ്റെ ഗൗരവം കണ്ടുകൊണ്ടാണ് നോക്കിക്കാണുന്നത്. അതിനെ നിയമപരമായിട്ട് അദ്ദേഹം നേരിട്ടോട്ടെ, അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ ഇതിനകത്തൊരു കേസുണ്ട്. ഇത് സാധാരണ കേസുകൾ പോലെ രാഷ്ട്രീയ പ്രേരിതമായൊരു കേസാണ് എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഇതിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ടായ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു കേസല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്.